നെട്ടൂരിൽ കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ് ടോറസ് ലോറിക്ക് പിന്നിലിടിച്ച് എട്ട് പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ 3:45-ഓടെ നെട്ടൂർ പള്ളി സ്റ്റോപ്പ് പരുത്തിച്ചുവട് പാലം കയറുന്നതിനിടെയായിരുന്നു അപകടം. പരിക്കേറ്റ എട്ട് പേരും നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വയനാട് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എട്ട് പേരും ആശുപത്രി വിട്ടതായി പനങ്ങാട് പോലീസ് എസ്ഐ ഹരിശങ്കർ പറഞ്ഞു. ബസ്സിന്റെ മുൻവശം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബസ് റോഡിൽ നിന്ന് നീക്കിയിട്ടില്ല.